നമസ്കാരം. അമ്മ മഹാമായ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്ന, അല്ലെങ്കിൽ അമ്മ മഹാമായ നിങ്ങളെ കൈവിടില്ല എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. കാരണം കുറേയേറെ കാര്യങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന ഒരു സമയം തന്നെയാണ്. കാരണം നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന് തന്നെ അമ്മ മഹാമായ സന്ദേശത്തിലൂടെ അർത്ഥമാക്കുന്നതാണ്. അതേക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. വളരെയധികം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകലുന്നതായ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. അനാവശ്യമായ ഭാരം അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. അത്തരത്തിൽ എന്താണോ നിങ്ങൾക്ക് തിരിച്ചടിയായി വന്ന് ഭവിക്കാനായി പോകുന്നത് അത് നിങ്ങളിലേക്ക് അനുകൂലമായി തീരും. അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്ന സന്ദേശം തന്നെയാണ് അമ്മ മഹാമായ നിങ്ങളിലേക്ക് പകർന്ന് നൽകുന്നത്. ഈ സമയം ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് പലവിധ സ്ട്രെസ് അനുഭവിക്കുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാണ്. ഈ സമയം ധ്യാനിക്കുന്നതിന്, മെഡിറ്റേഷൻ ചെയ്യുന്നതിന് പോലും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഏതൊരു കാര്യം പ്രവർത്തിക്കുന്നതിനും തടസ്സങ്ങൾ നേരിടുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം, അമ്മ മഹാമായയുടെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ, അഥവാ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും സ്വയം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചിന്തകളെ കടിഞ്ഞാണിടുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുക. രാവിലെ നേരത്തെ ഉണരുവാനുള്ള അവസരങ്ങൾ പോലും ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. ഈ സമയം പോസിറ്റീവായ ചിന്തകൾ മനസ്സിൽ നിറയ്ക്കുവാൻ നിങ്ങൾ വളരെയധികം ശ്രമിക്കേണ്ടതായ ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. കാരണം നെഗറ്റീവായ കാര്യങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. അമ്മ മഹാമായ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഇപ്പോൾ അനുഭവിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ പല കാര്യങ്ങളും ആദ്യം നിങ്ങൾക്ക് ദോഷമായി തോന്നും എങ്കിലും പിന്നീട് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നു, പൊരുത്തപ്പെടാൻ സാധിക്കുന്നു, അത്തരമൊരു സാഹചര്യം വന്നു ചേരാം. ചില കാര്യങ്ങൾ ആദ്യം നിങ്ങൾക്ക് പ്രതികൂലമായി തോന്നാം, എന്നാൽ ഇപ്പോൾ അത് അനുകൂലമായി തോന്നുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ക്രിയേറ്റീവായി തന്നെ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും പ്രവർത്തിക്കാനും മികവ് പ്രകടിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരം തന്നെയാണ് വന്നു ചേരുക.
അത്തരത്തിൽ പലവിധ കഴിവുകളുള്ള നിങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ ഈ സമയം ലഭിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് അമ്മ മഹാമായയുടെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഈ സമയം അമ്മ മഹാമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്നു, അത്തരത്തിൽ അനുഗ്രഹിക്കുന്നു എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ചിലപ്പോൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ചില കാര്യങ്ങളാകാം. ഒരു മാറ്റം തന്നെയാണ് അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരുക. ഇപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വിശ്വസിക്കാനും ജീവിതത്തിൽ ചിന്തിച്ച് മുന്നോട്ട് മുന്നേറുവാനുമുള്ള അവസരങ്ങൾ തന്നെയാണ് അമ്മ മഹാമായ നൽകുക. കാരണം തോറ്റുപോയി എന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നതായ സാഹചര്യം വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ദൈവത്തോട്, അമ്മ മഹാമായയോട് കൂടുതൽ അടുക്കുകയും ആത്മീയപരമായി ഉയർച്ച നേടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നുള്ളതാണ്. കൂടുതൽ അറിവ് നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളിലേക്ക് കടന്നു വരുന്നതായ ഈശ്വരാനുഗ്രഹം, പോസിറ്റീവായ ഊർജം നിങ്ങൾ സ്വീകരിക്കുന്ന ഒരു എനർജി തന്നെയാണ്. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരും എന്ന സൂചന തന്നെയാണ് അമ്മ മഹാമായ നിങ്ങളിലേക്ക് നൽകുന്നത്. കാര്യ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്താണ്, എപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് മനസ്സിലാകാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അതൊരു മാറ്റം തന്നെയാകും. സ്വപ്രയത്നത്താൽ നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും. ആഗ്രഹിച്ചതായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യങ്ങൾ പോലും സംഭവിക്കാം. വളരെ കാലമായി നീണ്ടു നിൽക്കുന്നതായ സന്തോഷകരമായ ചില കാര്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, വിജയകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുക. വിവാഹം നിങ്ങൾക്ക് അനുകൂലമായി തീരാം. അല്ലെങ്കിൽ എന്താണോ ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം എന്നുള്ളതാണ്. വളരെ കാലമായി നീണ്ടു നിൽക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. അതിനുള്ള ഒരു അവസരം തന്നെയാണ് അമ്മ മഹാമായ നിങ്ങളിലേക്ക് നൽകുക. അല്പസമയം കുടുംബവുമായും സ്നേഹിതരുമായും നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ പോലും വന്നു ചേരാം. പലരുടെയും മനസ്സ് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായ അവസരങ്ങൾ തന്നെയാണ് നിങ്ങളെ തേടിയെത്തുക.
എല്ലാവരെയും ഒരേപോലെ തന്നെ കാണുവാനും അത്തരത്തിൽ മുന്നോട്ട് പോകുവാനും അവരുടെ മനസ്സിന് വിഷമം തട്ടാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. സ്വയം സ്നേഹിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടതായ സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഈ സമയം ആരാണ് നിങ്ങൾ എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ മനസ്സിലെ നന്മയാണ് എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങൾ അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവഭേദ്യമാകും എന്ന കാര്യവും ഓർക്കുക. പല സംശയങ്ങൾക്കും ഒരു ഉത്തരം ലഭിക്കുന്നതായ അവസരം തന്നെയാണ് വന്നു ചേരുക. മുൻപും ഇതേപോലെ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം എന്നതാണ് വാസ്തവം. എന്നാൽ ഈ സമയം നിങ്ങളെ ഇതേപോലെ തന്നെ ഗൈഡ് ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. കിട്ടാത്തതായ പല കാര്യങ്ങൾക്കും അല്പമൊന്ന് കാത്തിരിക്കേണ്ടതായ സാഹചര്യമുണ്ട്. നഷ്ടപ്പെട്ടതോർത്ത് വിലപിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. ക്ഷമ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും ഒരു പുനർവിചിന്തനം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അനുകൂലമായി മറ്റുള്ളവർ നിങ്ങളോട് പെരുമാറുന്ന ഒരു സാഹചര്യം വന്നു ചേരും. നിങ്ങളെ ഞെട്ടിപ്പിക്കും വിധം പല വിധത്തിലും പെരുമാറ്റങ്ങൾ അനുകൂലമായി തീർന്നു എന്ന് വരാം. ഈ സമയം നിങ്ങൾക്കും മറ്റുള്ളവർക്കും കാര്യങ്ങൾ അനുകൂലമാവുകയും മറ്റുള്ളവർക്കും നേട്ടങ്ങൾ നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് മാത്രം ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന അവസരത്തിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുക എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾക്ക് പല വിധത്തിലും ബഹുമാനങ്ങൾ ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ സാഹചര്യം ജീവിതത്തിലേക്ക് വന്നു ചേരാം. പക്വതയാർന്ന തീരുമാനം, അതായത് ചില കാര്യങ്ങളിൽ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന ബോധ്യം ഈ സമയം അമ്മ മഹാമായ നിങ്ങളിലേക്ക് പകർന്നു നൽകും. ചെയ്തു തീർക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില കാര്യങ്ങൾ വിട്ട് കളയേണ്ടത് അനിവാര്യമാണ്. അതിനും നിങ്ങൾക്ക് സാധിക്കും. മനസമാധാനം വന്നു ചേരാം. സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടുതൽ വിഷമങ്ങൾ അനുഭവിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളെ ആത്മീയപരമായി ഉയർത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ്, അപ്രതീക്ഷിതമായ ഒരു ഉയർച്ച തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അനുഭവിച്ച് പോരുന്നതായ ആ പ്രയാസങ്ങൾക്ക് ഒരു മാറ്റം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്ന സന്ദേശം തന്നെയാണ് അമ്മ മഹാമായ നിങ്ങളിലേക്ക് നൽകുന്നത്. ഈ സമയം അമ്മ മഹാമായ നിങ്ങളിലേക്ക് നൽകുന്ന ആ പോസിറ്റീവായ ഊർജം നിങ്ങൾ സ്വീകരിക്കുക. സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. ഈ സമയം നിങ്ങൾക്ക് പരാജയങ്ങൾ നൽകുവാൻ ആര് തന്നെ ശ്രമിച്ചാലും അത് വിലപ്പോകില്ല എന്ന കാര്യവും ഈ സമയം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.